ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുൽക്കൂട്ടിലേക്കുള്ള തീർത്ഥയാത്ര ഡിസംബർ പത്ത്. വിശ്വാസത്തോടെയുള്ള തീർത്ഥയാത്ര. ക്രിസ്തുമസ് വിശ്വാസത്തിൻ്റെ മഞ്ഞുപെയ്ത്താണ്. ദൈവത്തിൻ്റെയും മറ്റുള്ളവരുടെയും കരുതലിലാണ് ഈ ജീവിതയാത്ര നിരന്തരം സാധ്യമാകുന്നതെന്ന ഓർമ്മപ്പെടുത്തലാണ് പുൽക്കൂട്ടിലേക്കുള്ള യാത്ര. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്ത ഇരുളനുഭവങ്ങളുടെ കൂടാരത്തിലാണ് അവൻ പിറന്നത്. മാനുഷിക കണക്കുകൂട്ടലുകളും സ്വാഭാവിക വഴിത്താരകളും നിശ്ചലമാക്കപ്പെട്ടിടത്താണ് ഗ്ലോറിയ ഗീതം കേൾക്കപ്പെട്ടത്. ഇവിടെയെല്ലാം ദൈവപൈതൽ നൽകുന്ന തിരിച്ചറിയൽ ഒരു ഇമ്മാനുവേൽ അനുഭവമാണ്. ദൈവം നമ്മോടുകൂടെ. ജീവിതത്തിലെ ഇരുളിടങ്ങളെ എല്ലാം പ്രകാശപൂർണമാക്കുന്നത് അവൻ തെളിക്കുന്ന വഴികളാണെന്ന തിരിച്ചറിവാണ് നമ്മുടെ ജീവിതയാത്രയിലെ വിശ്വാസവിളക്ക്. സംഖ്യയുടെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവ് തൻ്റെ ഹിതം എന്നെ അറിയിക്കുന്നതുവരെ കാത്തിരിക്കുക. ഈ കാത്തിരിപ്പിനുള്ള തുറവയും സമർപ്പണവുമാണ് വിശ്വാസമെന്ന് ക്രിസ്തുമസ് നമ്മെ പഠിപ്പിക്കുന്നു. തിരുക്കുമാരനായ ഈശോയെ ഞങ്ങളുടെ ജീവിത വഴികളിൽ വിശ്വാസദീപം അണയാതിരിക്കുവാൻ കനിയണമേ. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുന്നു, വിളക്കെപ്പോഴും കത്തി നിൽക്കുന്നതിന് ആട്ടിയെടുത്ത ശുദ്ധമായ ഒലിവെണ്ണ കൊണ്ടുവരുവാൻ ഇസ്രായേൽക്കാരോട് പറയണം. ഞങ്ങളുടെ വിശ്വാസ വിളക്കെപ്പോഴും കത്തി നിൽക്കുവാൻ ശുദ്ധമായ ദൈവസ്നേഹത്തിൻ്റെ ഒലിവെണ്ണ നിരന്തരം പകരുവാനുള്ള ജാഗ്രത നൽകണമേ. ആമേൻ.
ലോകത്തിൻ രക്ഷകനായി ഭൂവിൽ പിറന്നൊരു ഓർശ്ലേമിൻ രാജാവേ, മഞ്ഞിൻ കൊടും തണുപ്പിൽ ചിരിതൂകും ദിവ്യതാരമേ.